കുഞ്ഞുങ്ങളിൽ നല്ല മണവും പതയുള്ള സോപ്പ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ അത് ഡ്രൈ സ്കിന്നിന് ഒരു കാരണമാകുമെന്ന് നിങ്ങൾക്കറിയാമോ? അതാണ് നമ്മളുടെ ഡ്രൈ സ്കിന്നിൻ്റെ ഒരു പ്രധാന കാരണം. നമ്മുടെ സ്കിന്നിൻ്റെ ഒരു മോയ്സ്ചറൈസേഷൻ, അതായത് മൃദുത്വം നഷ്ടപ്പെടുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ ചെറുപയർ പൊടിയോ കടലമാവോ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ക്ലൈമറ്റ് വളരെ ഒരു വലിയ ഫാക്ടറാണ് ഈ ഡ്രൈ സ്കിന്നിന്. ചൂടുള്ള കാലാവസ്ഥയിലും നല്ല തണുപ്പുള്ള കാലാവസ്ഥയിലും കൂടുതലായിട്ട് ഇത് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ തണുത്ത കാലാവസ്ഥയിലാണെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് തണുപ്പടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കും. അതൊരു വളരെ വലിയൊരു റീസണാണ് ഈ കുഞ്ഞുങ്ങളുടെ സ്കിന്നിൻ്റെ ഈ മോയ്സ്ചറൈസേഷൻ നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ ചൂടുവെള്ളത്തിൽ വളരെ കുറച്ച് നേരത്തിൽ അവരെ കുളിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഈ ക്ലൈമറ്റിലൊക്കെ 2 നേരമെങ്കിലും രാവിലെയും വൈകുന്നേരവും കോക്കനട്ട് ഓയിൽ വെറുതെ കുട്ടികളുടെ ദേഹത്ത് പുരട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ലാക്ഷാദി കേര തൈലം, അത് കുഞ്ഞുങ്ങളുടെ സ്കിന്നിന് വളരെ നല്ലൊരു ഓയിലാണ്, അതും ഉപയോഗിക്കുക. പിന്നെ ഒരു കാരണം കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്ന ഡീഹൈഡ്രേഷനാണ്. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ അവർ വെള്ളം കുടിക്കുന്നുണ്ടോ എന്ന് പാരൻസ് ഉറപ്പ് വരുത്തുക. എല്ലാ ദിവസവും അവർക്ക് ഒരു കുക്കുംബറോ അല്ലെങ്കിൽ വാട്ടർമെലൺ, വാട്ടർ കണ്ടന്റ് ഉള്ള ഫ്രൂട്ട്സോ വെജിറ്റബിളോ അവരുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഓട്സ് പൊടിച്ചത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഫുൾ ബോഡി കുഞ്ഞുങ്ങളെ അപ്ലൈ ചെയ്തിട്ട് 2 വീക്സിൽ ഒരു പ്രാവശ്യമെങ്കിലും അങ്ങനെ ചെയ്യുന്നത് കുഞ്ഞുങ്ങളുടെ സ്കിന്നിൽ വളരെ ഹെൽത്തി ആവാനായിട്ട് ഹെൽപ്ഫുള്ളാണ്. രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്യുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളിലെ ഡ്രൈ സ്കിൻ നമുക്ക് നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.